അവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല അവന്മാരും ഭാര്യേനെ തല്ലുന്നവന്മാരും പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നവന്മാരും ഈ സവാദിന്റെ ആദ്യ ഗണത്തിൽപ്പെട്ട ആണുങ്ങളാണ് ഇയാളുടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് ഒരു പെണ്ണ് ഇതിനിടെ എതിരെ റിയാക്ട് ചെയ്തത് ഇങ്ങനത്തെ അവന്മാർക്ക് പിടിച്ചില്ല ഒരു പെണ്ണിന് എന്ത് ധൈര്യം ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ട് എന്തൊക്കെ ഒരു പെണ്ണിനെ കേൾക്കാൻ പറ്റും അതൊക്കെ കേട്ടില്ലേ ഞാൻ അത് മതി ഇനി പടക്കം പൊട്ടിക്കട്ടെ ഞാൻ കുറച്ച് നാളിരുന്നിട്ട് ആ ഒരു എൻറ്റയർ ഇൻസിഡൻറ്റിനെ ഒരു മതപരമായി ട്വിസ്റ്റ് ചെയ്തു പിന്നെ അത് എങ്ങനെയൊക്കെയോ ഒരു എന്താണ് എന്ത് ഡിറ്റക്റ്റീവാണ് സം കൈൻ്റെ ഡിറ്റക്റ്റീവ് ഒമാനിലിരുന്ന ഖത്തറിലിരുന്ന എന്തൊക്കെയോ കഥ പറഞ്ഞുണ്ടാക്കി എൻ്റെ കൂട്ടുകാരിയായി എൻ്റെ അമ്മായിയപ്പനും ആ ബാക്കിൽ എവിടെ ഒരുപ്പുണ്ടായി എല്ലാവരും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ നിന്ന് ബസ്സിലാണ് പിന്നെ ഞാൻ അറിഞ്ഞത് വേരിയസ് വിമൺ ടെലിംഗ് മീ ഇതേ കാര്യമാണ് അയാൾ ഇവരോട് എന്നുള്ളത് എക്സാക്ട് സെയിം വഴി അതേ കാര്യങ്ങൾ അതേ റൂട്ടീൻ എന്നിട്ടും കേരളത്തിന് വിശ്വസിക്കാൻ പറ്റിയില്ല ഈ രണ്ടാമത്തെ വ്യക്തിം ആ കൊച്ചിപ്പോൾ എന്താണ് ഭവിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കാരണം ആ ഒരു പോയിന്റിൽ എനിക്ക് എന്താ അനുഭവിച്ചത് എനിക്ക് ഓർമ്മയുണ്ട് ഐ എൻ്റെ കൺസെൻറ്റോട് കൂടെ ഞാൻ യെസ് പറഞ്ഞിട്ട് എന്നെ തൊടുന്നതിൽ ഞാൻ ഒന്നും പറയേണ്ട കാര്യമില്ല എനിക്ക് പബ്ലിക് ബസ്സിൽ ഞാൻ രാവിലെ ഉറക്കിപ്പിച്ചതിൽ കയറിയിരിക്കുന്നത് അവൻ്റെ ഒന്നും കാണാമെന്നെങ്കിലല്ല ഇന്നലെ ഒരു വീഡിയോ ഫോട്ടോ പടക്കൊക്കെ നാട്ടിൽ ആഘോഷമായി ആഘോഷിച്ചു എന്താണ് എന്താ പറയാ രണ്ടു വർഷം അനുഭവിച്ചില്ലേ ഞാൻ അത് മതി എന്തൊക്കെ ഒരു പെണ്ണിനെ കേൾക്കാൻ പറ്റും അതൊക്കെ കേട്ടില്ലേ ഞാൻ അത് മതി ഇനി പടക്കം പൊട്ടിക്കട്ടെ ഞാൻ കുറച്ച് നാളിരുന്നിട്ട് വന്നു അല്ലല്ലേ ഭയങ്കര സപ്പോർട്ടായിരുന്നു ഡേ ബട്ട് നെക്സ്റ്റ് ഡേ തൊട്ടാണ് ആ ഒരു എൻറ്റയർ ഇൻസിഡൻറ്റിനെ ഒരു മതപരമായി ട്വിസ്റ്റ് ചെയ്തു പിന്നെ അത് എങ്ങനെയൊക്കെയോ ഒരു എന്താണ് എന്ത് ഡിറ്റക്റ്റീവാണ് നമുക്ക് അതിൻ്റെ ഡിറ്റക്റ്റീവ് ഒമാനിലിരുന്ന ഖത്തറിലിരുന്നാൽ എന്തൊക്കെയോ കഥ പറഞ്ഞുണ്ടാക്കി എൻ്റെ കൂട്ടുകാരിയായി എൻ്റെ അമ്മായിയപ്പനും ബാക്കിൽ എവിടെ ഒരുപ്പുണ്ടായി എല്ലാവരും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ അന്ന് ബസ്സിലാണ് പിന്നെ ഞാൻ അറിഞ്ഞത് ബട്ട് ദെൻ അന്നത്തെ ദിവസം തന്നെ ഞാൻ വീഡിയോ ഇൻസിഡൻറ്റ് പോസ്റ്റ് ചെയ്ത് അന്ന് തന്നെ ഐ ഗോട്ട് മോർ ദെൻ ടെൻ മെസ്സേജസ് ഫ്രം വേരിയസ് വിമൺ ടെലിങ് മി ഇതേ കാര്യമാണ് അയാൾ ഇവരോട് ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത് എക്സാക്ട് സെയിം വഴി അതേ കാര്യങ്ങൾ അതേ റൂട്ടീൻ എന്നിട്ടും കേരളത്തിന് വിശ്വസിക്കാൻ പറ്റിയില്ല ഈ രണ്ടാമത്തെ വ്യക്റ്റിം ആ കൊച്ചിപ്പോൾ എന്താണ് ഭവിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കാരണം ആ ഒരു പോയിന്റിൽ എനിക്ക് എന്താണ് ഭവിച്ചതെന്ന് എനിക്ക് ഓർമ്മ ഉണ്ട് ഐ ഐ നോ എനിക്കുണ്ടായിരുന്ന പെയിൻ എനിക്കുണ്ടായിരുന്ന വേദന അവളുടെ മുഖം കാണിച്ചില്ല അവളുടെ ഭാഗ്യം പക്ഷേ ഞാൻ മുഖം കാണിച്ചതിൽ ഞാൻ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യുന്നില്ല ബട്ട് ഐ ഫീൽ ബാഡ് ഫോർ ഹർ അവളെ ഇപ്പോൾ ഈ അവസ്ഥയിൽ എത്തിച്ചത് കേരളമാണ് അത്രേ ഉള്ളൂ അവളൊരു വിക്റ്റം ആയതിൻ്റെ റീസൺ കേരളമാണ് കേരളത്തിലെ മെജോറിറ്റി ആണുങ്ങൾ ഫേക്ക് അക്കൗണ്ടുകളും ഓരോ ഒന്നൊന്ന് എന്ത് വട്ടിയൂർക്കാവ് ഇയാളൊക്കെ കൂടിയാണ് ഇതൊക്കെ ഉണ്ടാക്കി വച്ചേക്കണത് അടുത്തൊരു വിക്റ്റം വന്നത് ഇസ് ബിക്കോസ് ഓഫ് ഓൾ ഓഫ് ദീസ് പീപ്പിൾ അപ്പോൾ ഈ ആദ്യം ആദ്യം തന്നെ സപ്പോർട്ട് വന്നു പിന്നെ ആൾക്കാർ നെഗറ്റീവ് പറയാൻ മസ്താനിയുടെ ആൾക്കാർക്ക് ഇത്ര വസ്ത്രം അല്ല വസ്ത്രമല്ല ഞാൻ ആക്ച്വലി ഒരു ഇത് പറഞ്ഞുതരാം ഒരു പെണ്ണ് ഇതിന് എതിരെ റിയാക്ട് ചെയ്തത് ഇങ്ങനത്തെ ഉമാർക്ക് പിടിച്ചില്ല ഒരു പെണ്ണിന് എന്ത് ധൈര്യം ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ട് അപ്പോൾ പിന്നെ എന്തുകൊണ്ടായിരിക്കും തെറ്റ് അവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല അവന്മാർ ഭാര്യേനെ തല്ലുന്നവന്മാരും പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നവന്മാരും ഈ സവാദിന്റെ ആദ്യ ഗണത്തിൽപ്പെട്ട ആണുങ്ങളാണ് ഇയാളുടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് അവരുടെ റിയാലിറ്റി അവരെ തന്നെ കാണിച്ചു കാണിച്ചുകൊടുത്തത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അത് ഇഷ്ടപ്പെടപ്പെടാത്തത് കൊണ്ട് അവർക്ക് എൻ്റെ എതിരെ നീങ്ങണമെന്നും അതിന് കഥകൾ കെട്ടിച്ചമയ്ക്കണമെന്നും അതിൻ്റെ ഓരോ എന്താണ് അങ്ങനെ ഒരു കൊച്ചു നടക്കുന്നത് കൊണ്ട് എൻ്റെ കൺസെന്റോട് കൂടെ ഞാൻ യെസ് പറഞ്ഞിട്ട് എന്നെ തൊടുന്നതിൽ ഞാൻ ഒന്നും പറയേണ്ട കാര്യമില്ല എനിക്ക് പബ്ലിക് ബസ്സിൽ ഞാൻ രാവിലെ ഉറക്കപ്പിച്ചതിൽ കയറിയിരിക്കുന്നത് അവൻ്റെ ഒന്നും കാണാൻ വേണ്ടിയല്ല ആൻഡ് ദ തിങ് ഇസ് ദാറ്റ് ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാം അവൻ ഇപ്പോഴും എന്നിട്ട് കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ നടന്ന സൈബർ വെർബൽ റേപ്പാണ് എന്നിവിടം വരെ എത്തിച്ചേക്കുന്നത് എന്നെ മെൻ്റലി റൂയിൻ ചെയ്തേക്കുന്നത് എന്നെ ഇമോഷണലി തകർത്തേക്കുന്നത് എന്നെ ഫിസിക്കലി എനിക്ക് പലതരം അസുഖങ്ങളും കാര്യങ്ങളും വരുത്തിയേക്കുന്നത് ഇറ്റ്സ് നോട്ട് സവാദ് ഈ ഓൺലൈനിൽ കിടന്ന് കാണിച്ചുകൊണ്ടിരുന്ന പല ആൾക്കാർ ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ ഈ എന്തായിരുന്നു ന്യൂസ് ഹാക്കർ ജംഷീർ പിന്നെ വേറൊരാളുണ്ടായിരുന്നു അവൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല പക്ഷെ അവൻ വേറൊരു നാഗസൈരന്ത്രീന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്നാണ് അവൻ പ്രവർത്തിച്ചിരുന്നത് ഏതോ ദുബായിൽ നിന്നാണ് ഇങ്ങനത്തെ കുറച്ചവന്മാരാണ് സ്റ്റോറി വളച്ചോടിച്ച് ഇവിടം വരെ എത്തിച്ചത് പ്രധാനപ്പെട്ട ഒരു ഒരു കൂടി സവാദി സമയത്ത് സമയത്ത് അതാണ് കുമാർ ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്തായാലും ആണുങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചു അയച്ചു ആ അപ്പൊ പിന്നെ നിങ്ങളൊക്കെ ഓക്കെ അതാണ് ഞാൻ ഭാര്യയെ തല്ലുന്നവർ എന്നൊക്കെ പറഞ്ഞത് അവരിലെ പലവരെയും ഉദ്ദേശിച്ചിട്ടാണ് അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും ആരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അപ്പോൾ ഐ കോൾ ദെം ഔട്ട് ദിയഡൻ ലൈക്ക് ഇറ്റ് ഒരു പെണ്ണിനാ ധൈര്യം വന്നത് അവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല അതുകൊണ്ട് അതിനെതിരെ എന്തും കാണിച്ചു ബട്ട് ഇങ്ങനെയാണ് എനിക്ക് ഉറപ്പായിരുന്നു ഈ ഒരു ദിവസം ഇങ്ങനൊരു ദിവസം വരുമെന്ന് കാരണം അത്രയും കൊണ്ട് ഞാൻ റെസ്പോണ്ട് ചെയ്തതാണ് പക്ഷേ കഴിഞ്ഞ ആഴ്ച പോലും അവൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയണത് അവൻ ഇന്ന ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടു അവൾക്ക് അവനെ മനസ്സിലായി എന്ന് അവനെ മനസ്സിലായിക്കൊണ്ട് അവനവളെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു എൻ്റെ കോളേജിലെ സീനിയർ എനിക്ക് രണ്ടാഴ്ച മുന്നേ മെസ്സേജ് അയച്ചു അവനെ കണ്ടുപിടി ഞാൻ എനിക്ക് പേടിയായി അവനിങ്ങനെ ഒരു ബസ്സിൽ കയറുന്നു ബസ് സ്റ്റാർട്ടാവുമ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നു അടുത്ത ബസ്സിൽ കയറുന്നു ആ ബസ് സ്റ്റാർട്ടാവുമ്പോൾ അടുത്ത ബസ്സിൽ നിന്ന് ഇറങ്ങുന്നു ഇങ്ങനെ ബസ് കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കുക അത്രേ സോ ഐ ന്യൂ ദിസ് വുഡ് കം ബിക്കോസ് ഹി വാസ് ഡൂയിങ് ഇറ്റ് ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്തവൻ്റെ അസുഖം എന്ന് നീ എല്ലാവരും കൂടെ തീരുമാനിക്കട്ടെ ഞാനിപ്പോൾ എന്തു പറയാനവനെക്കുറിച്ച് അവൻ അവൻ്റെ കാൻ ചുവട്ടിലൊക്കെ കാണിച്ചു എനിക്കൊരു രണ്ട് നല്ല വർഷം തന്നു അപ്പം പിന്നെ ഞാൻ ഇനി സമാധാനമായിട്ട് കുറച്ചധികം ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് നടക്കട്ടെ ഞാൻ ശരി മതി ഓക്കെ ബൈ എനിക്ക് ഈ ഇൻസിഡന്റ് നടന്നപ്പോൾ ഓൾറെഡി ഹൺഡ്രഡ് കെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു ഞാൻ രണ്ട് സിനിമയിൽ രണ്ട് ക്യാരക്ടർ ചെയ്തിരുന്നു ഇപ്പൊ ഞാനൊന്നും അല്ല ഈ വങ്കാരണം ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞിട്ട് റീച്ച് ഇല്ലാണ്ടായി എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം സോ എനിക്ക് അങ്ങനത്തെ കൊസ്റ്റൻസ് ഒന്നും വേണ്ട താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു ബൈ ബൈ എല്ലാരോടും താങ്ക് യു താങ്ക് യു